ആറളം വില്ലേജ് വിഭജന പ്രവർത്തനം വേഗത്തിലാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീഴ്പ്പള്ളി യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. കീഴ്പ്പള്ളി സിഎച്ച്സിയിൽ കിടത്തി ചികിത്സാ സംവിധാനം ഉടൻ ആരംഭിക്കണമെന്നും വ്യാപാരികൾക്ക് വിവിധ മേഖലകളിൽ നിന്നും പിഴ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കീഴ്പ്പള്ളിയിൽ നടന്ന ജനറൽ ബോഡി യോഗം ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി വി കുര്യൻ അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി പി എ റഷീദ് സ്വാഗതം പറഞ്ഞു. ഇരിട്ടി മേഖലാ പ്രസിഡന്റ് സി കെ സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി എ സുധാകരൻ, മൂസ ഹാജി, ടോമി നെല്ലിയാനി തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരികളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് 2024-26 വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതിയെയും തെരഞ്ഞെടുത്തു.
അതിൽ നിന്ന് കിട്ടിയ പൈസ കൂലിക്ക് കൊടുത്തു, വാടക കൊടുത്തു, ലൈസൻസ് ഫീസ് കൊടുത്തു, മറ്റുള്ളത് കൊടുത്തു, ഇതെല്ലാം കഴിഞ്ഞ് കിട്ടുന്ന സംഖ്യയിൽ നിന്ന് വേണം അവർക്ക് ജീവിതം കണ്ടെത്താൻ. അതുകൊണ്ട് പാവപ്പെട്ട വ്യാപാരികൾക്ക് അത്താണിയാകുന്ന പ്രവർത്തനം എന്തുണ്ട് എന്നാലോചിക്കാൻ ഭരിക്കുന്നവരും ഉദ്യോഗസ്ഥരും തയ്യാറാകണമെന്നാണ് ഈ സമ്മേളനത്തിലൂടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.